ഞാനൊരു ദിവസം അക്ഷയയിൽ നിൽക്കുന്ന സമയത്ത് ഒരമ്മയുമായി സംസാരിക്കുകയായിരുന്നു. അപ്പം അമ്മ വന്നിട്ടുള്ളത് പെൻഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു, വീട്ടിൽ ആരൊക്കെയുണ്ട്? അപ്പം എനിക്കറിയാൻ പറ്റിയത് അവരും അവരുടെ ഒരു മകനും കുറച്ചൊക്കെ പ്രായമായിട്ടുള്ള ഒരു അമ്മയാണ്. ആ അമ്മയുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് പെൻഷനാണ്. നമുക്കറിയാം, പെൻഷൻ എന്ന് പറയുന്നത് വളരെ തുച്ഛമായ ഒരു സംഖ്യയേ ഉള്ളൂ. ഈ ഒരു സംഖ്യ കൊണ്ട് ഒരു കുടുംബം തള്ളി നീക്കുന്ന കുടുംബമാണ് എന്ന് ഞാൻ അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അപ്പോഴാണ് എനിക്ക് പെൻഷൻ്റെ ഒരു വില കൂടുതലായിട്ട് മനസ്സിലായത്. അതുകൊണ്ട് സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മേടിക്കുന്ന പല കുടുംബങ്ങളും നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ. ഈ പെൻഷൻ മേടിക്കുന്നവർക്കുള്ള മസ്റ്ററിങ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ബയോമെട്രിക് ഒതന്റിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാലേ അവരുടെ പെൻഷൻ തുടരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നേരിട്ട് വന്ന് ഒതന്റിഫിക്കേഷൻ നടത്താൻ സാധിക്കാത്തവർക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ സെന്ററുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഹോം മസ്റ്ററിംഗ് ഫെസിലിറ്റി, വീട്ടിൽ വന്നുകൊണ്ട് മസ്റ്ററിംഗ് ചെയ്യുന്ന സംവിധാനമുണ്ട്. ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടവരായിട്ടുള്ള ആളുകളെ നിങ്ങൾ ഈ വിവരം അറിയിക്കുക.